പ്രേക്ഷകരെ, geethagovindam ഞെട്ടിക്കുന്ന വഴിത്തിരിവിലേക്ക്. അതെ, നമ്മുടെ ഗീതുവിൻ്റെയും ഗോവിന്ദിൻ്റെയും ജീവിതം മാറി മറിയുന്ന ആ ഒരു വഴിത്തിരിവ് അത് തന്നെയാണ് നമ്മുടെ ഗീതാഗോവിന്ദത്തിൽ ഇനി നമ്മൾ കാണുവാൻ പോകുന്നത്. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡ് എന്തെങ്കിലും കണ്ടു കാണുന്ന നമ്മുടെ ഗീതു വിജയലക്ഷ്മിയുടെ വീട്ടിൽ നിന്നും കരഞ്ഞുകൊണ്ട് പടിയിറങ്ങുന്നത്. അതിനുശേഷം തിരികെ വീട്ടിൽ വരുമ്പോൾ വേറൊരു ഗീതുവിനെ തന്നെയായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്ന. പറക്കിലെത്തുമ്പോൾ നമ്മുടെ പ്രിയ ഇങ്ങനെ ഭയങ്കര കരച്ചിലാണ്. അപ്പൊ നമ്മുടെ ഗീതു ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്ത് പറ്റി പെട്ടെന്ന് രഞ്ജുവിനോട് ഇത്ര ശത്രുത എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇവരാരും ഒന്നും പറയുന്നില്ല താനും. പക്ഷെ പ്രിയയ്ക്ക് ഭയങ്കര ആ ഒരു ഗോവിന്ദേട്ടന്റെ കാര്യത്തിൽ ഭയങ്കര എന്താ പറയാ സ്വാർത്ഥതയാണ്, താൻ മാത്രം മതി അനിയത്തി എന്നുള്ള രീതിയിലാണ് കേട്ടോ. അപ്പൊ ആ ഒരു കാര്യം പക്ഷെ ഗീതുവിനത് മനസ്സിലായിട്ടില്ല. പിന്നീട് നമ്മുടെ kishore നമ്മുടെ രാധികാമ്മയെ ഭീഷണിപ്പെടുത്തുന്ന ഒരു കിടിലൻ സീൻ തന്നെയാണ് കാണിക്കുന്നത്. നമ്മുടെ ആ ഒരു വീഡിയോ ക്ലിപ്പ്, കിഷോറിന്റെ കയ്യിലുള്ള വീഡിയോ ക്ലിപ്പ് എന്താ പറയാ, അതിനുവേണ്ടി പൈസ ഇങ്ങനെ രാധികയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്. അപ്പൊ പറയുന്നുണ്ട് വല്ല 10 15 ആണെങ്കിൽ ഞാൻ തരാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ kishore പറയുന്നുണ്ട്, വേണ്ട, അത് നിങ്ങൾ ആർക്കെങ്കിലും ഭിക്ഷ കൊടുത്തോ, ഞാൻ ഈ ഒരു വീഡിയോ ഞാൻ ഗോവിന്ദ് സാറിനും ഗീതുവിനെയും കാണിച്ച് നിർവൃതി അടഞ്ഞോളാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ രാധികാമ്മ അപ്പൊ തന്നെ ഇങ്ങനെ കിടുങ്ങി നിൽക്കുന്ന രംഗം കാണുന്നുണ്ട് കേട്ടോ. ശേഷം നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ രഞ്ജുവിനെ എവിടെ കൊണ്ടുപോയി ആക്കിയടി എന്നൊക്കെ പറഞ്ഞ് ഗീതുവിൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, നിങ്ങളുടെ അടുത്ത് നിൽക്കണേലും സേഫ് ആയിട്ടുള്ള ഒരു സ്ഥലത്ത് തന്നെ അവളുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും ഗോവിന്ദിന് ഭയങ്കര മതിപ്പായിട്ട് ഇപ്പൊ ഗീതുവിൻ്റെ അടുത്ത് എന്താ വെച്ചാൽ രഞ്ജുവിന്റെ കാര്യത്തിലും എല്ലാ കാര്യത്തിലും ആ ഒരു ചിട്ടയും ആ ഒരു എന്താ പറയുക ചതിയന്മാരെ തിരിച്ചറിയാനുള്ള ഗീതുവിന്റെ ആ ഒരു കഴിവും ആ ജീവിതത്തിലെ ആ ഒരു എന്താ പറയുക ആ ഒരു മാറ്റം, ഗീതുവിന്റെ ആ ഒരു മാറ്റം അത് ഗോവിന്ദിനെ വല്ലാതെ അങ്ങോട്ട് ഗീതുവിലേക്ക് അടുപ്പിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും നമ്മുടെ ഗോവിന്ദ് എത്രയും വേഗം തന്നെ നമ്മുടെ ഗീതുവിന്റെ അടുത്ത് ആ ഒരു കാര്യങ്ങളൊക്കെ, അതായത് ഭാര്യ നീ ജീവിതകാലം മുഴുവൻ എൻ്റെ ഭാര്യയാണെന്നുള്ളൊരു കാര്യം തുറന്നു പറയാൻ തന്നെ പോകുന്നൊരു രംഗങ്ങളൊക്കെ തന്നെയാണ് നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും അടുത്ത് തന്നെ അതൊക്കെ വരട്ടെ. നമ്മുടെ പ്രേക്ഷകരുടെ ആഗ്രഹം പോലെ ഗീതുവിന്റെയും ഗോവിന്ദിന്റെയും ആ ഒരു